السلام عليكم ورحمة الله تعالى وبركاته. هذه قصيدة البرد عاشق الرسول إمام سعيد بن رحمه الله. What? i Nabi, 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 మదీన పుట్టి తడ్డి మౌలి నిమ్ము తమిడ్ పుట్టి తట్టి మౌలి నిమ్ము తమిడ్ మర దాయా മദീന മതി ഹരകിൽ മദീന ഹലോ പ്രിയപ്പെട്ടവരെ നമ്മുടെ പരിപാടി സമാപനത്തിലേക്ക് നീങ്ങുകയാണ് ഇവിടെ നടത്തിയ മൈക്കിൾ നടത്തിയ മെയിൻപനം നടത്തിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം നടക്കുകയാണ് ഷിഖ് അൽ റബീഖ് വേദിയിലേക്ക് വരിക മെഡലില്ല മെഡലില്ല സാജിദ് ഫൈസി വേദിയിലേക്ക് വരിക സമ്മാനം കൊടുക്കണം Insya Allah. Samadala ng ഹൈദ്രസ് തങ്ങൾ കൊടുക്കി സമ്മാനം കൊടുക്കി എല്ലാരും അവിടെ ഇരിക്കുന്ന ഷിയാബു സ്ഥാൽമാനസ്ഥാൽ സമ്മാനം സമയമില്ല വേദിയിലേക്ക് വരിക ആ കൊടുക്ക ഈ ബുറുതയും സീനിയർ ദഫും ഒക്കെ ഇവിടെ മനോഹരമാക്കുന്നതിൽ കഠിനാധ്വാനം ചെയ്ത ജസീറിനുള്ള ഉപഹാരമാണ് വേദിയിൽ നടക്കുന്നത് ബഹുമാനപ്പെട്ട കുഞ്ഞാഹ്മദ് ഹാജി നൽകുന്നു നമുക്കിവിടെ സമ്മാനം സ്പോൺസർ ചെയ്ത മൈജി ഇന്റർനാഷണൽ അടക്കം ആ ജസീറിനുള്ള സമ്മാനം അടുത്തൊരു വേദിയിൽ ബഹുമാനപ്പെട്ട മനാമ മദരസയിലെ ഉസ്താദുമാർക്കുള്ള ഒരു സ്നേഹ സമ്മാനം ബഹുമാനപ്പെട്ട കമ്മിറ്റിയുടെ വക മൈജി ഇന്റർനാഷണലിന്റെ സഹായത്തോടു കൂടെ പ്രധാനപ്പെട്ട ഉസ്താദമാർ വേദിയിലേക്ക് വരിക അധികം ഉസ്താദ് വേദിയിലേക്ക് വരിക